സാധാരണക്കാർക്ക് അറിയാത്ത ഒരു കാര്യമാണ് RO അല്ലെങ്കിൽ റിവേഴ്സ് ഓസ്മോസിസ് എന്താണ് എന്നത്. റിവേഴ്സ് ഓസ്മോസിസ് എന്നത് വെള്ളത്തിൽ നിന്ന് അലിഞ്ഞു ചേർന്ന ലായകങ്ങളെ വേർതിരിക്കുന്നതിന് പ്രാഥമികമായി ഉപയോഗിക്കുന്ന ഒരു മെംബ്രൻ ചികിത്സാ പ്രക്രിയയാണ്. അതുപോലെ ഡയാലിസിസിന് ഉപയോഗിക്കുന്നത് ഏറ്റവും ശുദ്ധമായ ജലമാണെന്ന് പൊതുവെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ല. ഡയാലിസിസിന് ഉപയോഗിക്കുന്ന ജലം ഏറ്റവും ശുദ്ധവും മിനറൽസ് കുറഞ്ഞതുമായ ജലമാണ്. അതിനുവേണ്ടി പ്രത്യേകം നിർമ്മാണ പ്ലാന്റ് തന്നെ ഡയാലിസിസ് മുറിയോട് ചേർന്ന് തയ്യാറാക്കിയിട്ടുണ്ടായിരിക്കും. യൂണിറ്റ് തുടങ്ങുമ്പോൾ തന്നെ വാട്ടർ പ്ലാന്റ് സജ്ജമാക്കും. ഇതിനായി പ്രത്യേക നടപടിക്രമവുമുണ്ട്. അതിന് ആദ്യം വേണ്ടത് പ്രീ ട്രീറ്റ്മെന്റ് സിസ്റ്റമാണ്. അതായത് കുറേയേറെ ഫിൽറ്റേഴ്സ് ഉള്ള അതിലൂടെ കടത്തിവിട്ടാണ് ഈ ജലം ശുദ്ധീകരിക്കേണ്ടത്. അതിന് വേണ്ട ഒരു സിസ്റ്റമാണ് ആദ്യം വേണ്ടത്. നമുക്ക് ലഭിക്കുന്ന വെള്ളത്തിൽ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള ചെളിയും ചെറിയ ചെറിയ മൺതരികളും ഉണ്ടാകാം. ഇത് ശുദ്ധീകരിക്കേണ്ടത് അനിവാര്യമാണ്. അതിനായി ആദ്യം തന്നെ സാൻഡ് ഫിൽറ്ററിലൂടെ വെള്ളം കടത്തിവിടുമ്പോൾ അതിലെ ചെളിയും മണ്ണുമെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അടുത്ത ഫിൽറ്ററായ കാർബൺ ഫിൽറ്ററിലേക്ക് എത്തുന്നു. ഇവിടെ ഇതിനകത്ത് വെച്ച വെള്ളത്തിലുള്ള ക്ലോറിനും ക്ലോറമിനും എല്ലാം നീക്കി അടുത്ത ഫിൽറ്ററായ ഡി അയണൈസറിലേക്ക് കടത്തിവിടും. ഇതിനുള്ളിൽ വെച്ച് ഈ ജലത്തിലുള്ള അയൺ നീക്കം ചെയ്യുകയും അടുത്ത ഘട്ടമായ സോഫ്റ്റ്നറിലേക്ക് കടത്തിവിടുകയും ചെയ്യുന്നു. ഈ ഫിൽറ്ററിൽ വെച്ച് കാൽഷ്യം മുഴുവനായി നീക്കം ചെയ്യുകയും സോഡിയം പുനഃസ്ഥാപിക്കുകയും വെള്ളത്തിന്റെ കാഠിന്യം കുറച്ച് സോഫ്റ്റാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇതിനുശേഷം ഈ ജലം ഒരു ടാങ്കിൽ ശേഖരിക്കുകയും ആ ടാങ്കിൽ നിന്നും ഒരു ഹൈ പ്രഷർ പമ്പ് ഉപയോഗിച്ച് RO മെംബ്രൻസിലൂടെ കടത്തിവിടുന്നു. ഈ മെംബ്രൻസിൽ വെച്ച് ഓസ്മോസിസ് നടന്നതിന് ശേഷം ലഭിക്കുന്ന മിനറൽസ് കുറഞ്ഞ വെള്ളം ഡയാലിസിസിനായി ഒരു ടാങ്കിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഈ വെള്ളമാണ് ഡയാലിസിസിനായി നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ടാങ്കിൽ നിന്നും ഒരു പമ്പ് ഉപയോഗിച്ച് ഡയാലിസിസ് മെഷീനിലേക്ക് ഇതെത്തിക്കുന്നു. ശുദ്ധീകരിച്ച വെള്ളം ഡയാലിസിസിനായി മെഷീനിലേക്ക് കടത്തിവിടുന്നതിന് മുൻപായി ഒരു UV light, 1 micron filter എന്നിവയിലൂടെ കടത്തിവിടുന്നു. എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കണമുണ്ടെങ്കിൽ അത് മറ്റൊരു കാരണവശാലും രോഗിയിൽ എത്താതിരിക്കാനാണ് ഇത്തരത്തിൽ അവസാന ഘട്ടത്തിലുള്ള പ്രക്രിയ. രോഗികൾ സുരക്ഷിതരാവാൻ വേണ്ടി ഈ വെള്ളം റീസർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും ഈ വെള്ളത്തിന്റെ pH നോക്കുകയും pH level 6 to 7 ഇടയ്ക്ക് നിലനിർത്തുകയും ചെയ്യും. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരത്തിൽ പലവിധ പ്രക്രിയകളിലൂടെ കടന്നു പോകുന്ന വെള്ളത്തിൽ മിനറൽസിന്റെ അളവ് വളരെ കുറവായിരിക്കും. ഇത് ഡയാലിസിസിന് വേണ്ടി മാത്രമുള്ള വെള്ളമാണ്. അതിനാൽ ഈ വെള്ളം ദാഹജലമായി ഉപയോഗിക്കാൻ പാടില്ല. ദാഹജലമായി ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ശരീരത്തിൽ മിനറൽസിന്റെ അളവ് കുറവുണ്ടാകും. എല്ലാ ആഴ്ചയുടെയും അവസാന ദിവസം നിർബന്ധമായും പ്ലാന്റ് അണുവിമുക്തമാക്കണം. ടാങ്ക് മെഷീനിലേക്ക് പോയിരിക്കുന്ന ലൈൻ ഉൾപ്പെടെ കെമിക്കൽ ഡീഇൻഫെക്ഷൻ ചെയ്യണം. അല്ലാത്ത പക്ഷം മെഷീനിലേക്ക് പോയിരിക്കുന്ന ലൈനുകളിൽ ഫംഗൽ ഗ്രോത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനാൽ എപ്പോഴും വളരെ ജാഗ്രതയോടുകൂടി RO plant കൈകാര്യം ചെയ്യാൻ എല്ലാ ടെക്നീഷ്യന്മാരും ശ്രദ്ധിക്കേണ്ടതുമുണ്ട്.